അസ്സലാമു അലൈക്കും സാർ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസ്താദേ, ഞാനിപ്പോ ജബൽ നൂർ തന്നെ മലിന്റെ മുകളിലാണ് ഉള്ളത്. ഇതിന്റെ പേര് ഈ ജബൽ നൂർ എന്ന് എങ്ങനെ വന്നത്?
ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശമല എന്നാണ്. ഇതിനിങ്ങനെ പേര് വരാനുള്ള കാരണം പ്രവാചകൻ, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ കൊച്ചു വീട്ടിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ഇങ്ങോട്ട് നടന്നു വരികയാണ്. ചെറുപ്പത്തിലെ പ്രവാചകൻ ഈ മല പരിചയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് നേരെ കാബാലയം ഷൂട്ടാണ്. ഇവിടെ നോക്കിയാൽ ക്ലോക്ക് ടവർ കാണാം അല്ലേ?
അതെ.
Clock tower. ഈ ഹിറ ഗുഹ എന്ന് പറയുന്ന ഈ ഗുഹയിൽ, ഗാർ ഹിറ, ഈ ഗുഹയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ കാബാലയം കാണാമായിരുന്നു. പരിസരത്ത് ഒരുപാട് മലകളുണ്ട്. ആ മലകളിൽ നിന്ന് ഏറ്റവും ഉയരമുള്ള മലയാണിത്. അതുകൊണ്ടാണ്. മാത്രമല്ല ഈ മലക്ക് പ്രവാചകൻ വന്ന് ഇവിടെ ഖുർആൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനെ കേൾപ്പിച്ചതോടുകൂടെ ഈ മലക്കൊരു പ്രത്യേകമായ ഒരു പ്രകാശം ഉണ്ടായി. ഇതിൻ്റെ പരിസരത്ത് കുറച്ച് അപ്പുറത്തായിട്ട് കുറേ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗറാത്ത്, തോറ എന്ന് പറയുന്ന ഗ്രന്ഥം ലഭിച്ച തൂർ പർവ്വതം, വത്തീനി വസൈത്തുൻ വത്തൂരി സീനിന തൂർ പർവ്വതം, തൂർ പർവ്വതത്തിലേക്കും പ്രവാചകന് പോകാമായിരുന്നു.
സീന്
പക്ഷെ അങ്ങനെയൊക്കെയുള്ള പർവ്വതങ്ങളൊക്കെ പരിസരത്തും അകലെയൊക്കെ ഉണ്ടായിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പർവ്വതം തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഈ പർവ്വതത്തിൽ തന്നെ ഗാർ ഹിറ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? കാബാലയം തൻ്റെ മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല.
കാബാലയം
ചെറുപ്പം മുതലേ കാബാലയവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്.
ബന്ധമുണ്ടായിരുന്നു.
ഹബീബായ പ്രവാചകൻ ജനിച്ച അമിന ബീവി പ്രസവിച്ച അന്ന് മുതൽ, അന്ന് ബാപ്പല്ല അല്ലെ, അനാഥനായിട്ടാണ് ജനിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അനാഥനായി ജനിച്ച അള്ളാഹിൻ്റെ റസൂലിനെ പിന്നെ പരിചരിക്കുന്നതും നോക്കുന്നതും കാബാലയത്ത് കൊണ്ടുപോകുന്നത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. എന്നിട്ട് അൽഹംദുലില്ലാ സുമ്മീത്തുഹു മുഹമ്മദ, ഞാൻ മുഹമ്മദ് എന്നുള്ള പേര് വിളിച്ചു.
പേര് വിളിച്ചു.
അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ നബിക്കൊരു പരിചയമുള്ളൊരു മല എന്നുള്ള നിലക്ക് അവിടുന്ന് 40-ാമത്തെ വയസ്സിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ജബലുന്നൂർ ഉണ്ടാണ് അങ്ങനെയാണ്.
അന്നേരം മക്കയിൽ നിന്ന് ഇവിടത്തേക്ക് എത്ര കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും?
മക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 3 കിലോമീറ്ററിലേറെയുണ്ട്. 3 കിലോമീറ്ററിലേറെയുണ്ട്. ഇപ്പം ഒന്ന് വാഹനങ്ങൾ പല വഴിക്കും യൂട്ടേൺ ചെയ്തൊക്കെ വരുമ്പോൾ എന്തായാലും 4 കിലോമീറ്റർ ആവും.
ആ കുറച്ച് കൂടുതൽ. ഈ ഗുഹാന്റെ പേര് ഹിര, ഹിര എന്ന് തന്നെ ഹിര, അതിന്റെ അർത്ഥം?
ഹിറ, ഗാർ ഹിറ എന്നാ. ഹിറ എന്ന് പറഞ്ഞാൽ ഈ പർവ്വ പിന്നെ ഒരു ഗുഹ എന്നാ. ഗാർ എന്ന് പറഞ്ഞാൽ ഗുഹ, ഗാർ ഹിറ, ഹിറ ഗുഹ, അതാണ് ഇതിൻ്റെ അർത്ഥം.
അന്നേരം ഈ താഴ്ന്ന മുകളിലേക്ക് എത്ര ഹൈറ്റ് ഉണ്ടോ?
അടി ഹൈറ്റ് താഴെ എന്നുള്ള ഏകദേശം ഒരു കിലോമീറ്റർ ഏകദേശം 640 മീറ്ററാണ്.
ഹൈറ്റ്
2100 അടിയാണ്. 2100 അടി താഴെ മേലോട്ടുണ്ട്. ഏകദേശം സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ 1750 1750 സ്റ്റെപ്പുണ്ട്.
1750 സ്റ്റെപ്പ്. ശരി.
ഒരു ഏകദേശം 2000-ൻ്റെ അടുത്ത് സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറി വരാണ്. അപ്പൊ നമ്മൾ ഈ ആളുകളൊക്കെ ഇവിടെ കയറി നിത്യ സന്ദർശകരായിട്ട് 24 അവേഴ്സിൽ ആളുകൾ ഇങ്ങനെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയിലെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണത്. പക്ഷെ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടല്ല ഇതിനെ കാണുന്നത്.
ആയിട്ടല്ല നമ്മ
നമ്മൾ കാര്യമായിട്ട് കാണുന്നതിന് ഒരു ആത്മീയമായ ഒരു ശക്തി ഇതിനുണ്ട്, ഒരു ആത്മീയമായ ശക്തി ഇതിനുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി, ഖദീജ ബീവി ഒരു ദിവസം 3 തവണ ഭക്ഷണവുമായിട്ട്, അവിടുത്തെ പ്രിയപ്പെട്ട ഭർത്താവാണ്, പ്രവാചകനാണ്, ആ പ്രവാചകന് ഭക്ഷണവുമായിട്ട്
ഇവിടെ 3 തവണ കയറി ഇറങ്ങി.
3 തവണ ഒരു ദിവസം വന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രാധാന്യം ഇതിനുണ്ട്.
ഉസ്താദ് ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടോ?
ഞാൻ ഏകദേശം ഒരു 60 തവണ സംഘത്തെയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ 59 തവണയും ഈ പർവ്വതത്തിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ അതൊരു ഫഖ്റ് പറയല്ല, സംഘത്തെയായിട്ട് വരുന്ന സമയത്തൊക്കെ താഴെ നിന്ന് അവിടെ നിൽക്കാൻ തോന്നൂല. എന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു എനർജി ഇങ്ങനെ കിട്ടും. എത്ര ആഫിയത്തില്ലാത്തവനും ആ ഈമാന്റെ കരുത്തോണ്ട് നമ്മളിങ്ങനെ ആലോചിക്കണം, അള്ളാഹിൻ്റെ റസൂല് കയറിയതല്ലേ, ഖദീജ ബീവി ഒരു ദിവസം ഭക്ഷണമായിട്ട് കയറി വന്നതല്ലേ, ആ ഒരു ഹിമ്മത്തിലാണ് ഇപ്പൊ ഈ ആളുകളൊക്കെ കയറുന്നത്. ഈ ആളുകളൊക്കെ കയറുന്നത് പ്രായം വ്യത്യാസമൊന്നുമില്ല.
കേറുന്നത് ശരിയാണ്, ശരിയാ. ഞാനായാലും ശരിയാ.
കാലിന് നല്ല പ്രോബ്ലം ഉള്ളവരുണ്ട്, ഹാർട്ട് പ്രോബ്ലം ഉള്ളവരുണ്ട്, മേജർ ശസ്ത്രക്രിയ കഴിഞ്ഞവരുണ്ട്, മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകൾ വരെ ഇങ്ങോട്ട് എന്താവുന്നു. നമുക്കറിയാം, നമ്മളൊന്നും മലയാളികളൊന്നുമല്ല. 90 വയസ്സുള്ള മാമന്മാരൊക്കെ എന്താവും താഴെ നിന്ന് പിന്നെ താഴെ നിങ്ങോട്ട് കയറുന്ന കാണാം വടി കുത്തിയിട്ട്. എൻ്റെ കൂടെ തന്നെ ഉംറക്ക് വന്ന പിന്നെ ഒരു ഉമ്മ, ഉസ്താദ് ഞാൻ കയറരുതെന്ന് പറഞ്ഞു, ഒരു വടി ഇങ്ങോട്ട് തരും ഉസ്താദ്, ഞാൻ ഒന്ന് കയറിയോക്കട്ടെ.
കേറുന്ന കണ്ടിട്ടുണ്ട് നമ്മള്.
നിങ്ങളിന്ന് ആക്കം പോലെ അങ്ങനെ വന്നോളിയാണ്. ഞങ്ങൾ മുകളിൽ എല്ലാവരും കാറിലൊക്കെ കയറി മുകളിൽ ഇങ്ങനെ മൗലൂദ് ഓതുമ്പോണ്ട് ആ ഉമ്മ പ്രായമുള്ള ഏകദേശം ഒരു 85 വയസ്സ്, ആ വടി കുത്തി വടി കുത്തി ഇങ്ങോട്ട് കയറി.
ഉസ്താദ് ഇപ്പൊ അവിടെ സുജൂദ് ചെയ്യുമ്പോ ഉസ്താദിന് എന്ത് തോന്നി? അല്ലെ?
ഇവിടെ സുജൂദ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകമായൊരു ഫീലിംഗ് ഉണ്ടാവും. കാരണം റസൂലുള്ള ഇരുന്ന ഒരു സ്ഥലമാണ്, ആ പ്ലേസിന് ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ അവിടെ പ്രത്യേക നിസ്കാരമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കിതാബുകളിലൊന്നും.
ഇല്ല.
ഇവിടെ ഹറമിൽപ്പെട്ട സ്ഥലമാണ്, ഇവിടെ എവിടെ നിസ്കരിക്കാം, അവിടെ തന്നെ ആയിക്കോളണമെന്നില്ല.
ശരി.
ഇവിടെ നിസ്കരിച്ചാൽ, ഇപ്പോൾ ഇവിടുന്ന് ലുഹ നിസ്കരിച്ചാൽ പ്രാധാന്യമുണ്ട്, ഹറമിൽ നിസ്കരിച്ച കൂലി ഉണ്ടാവും. അല്ല പ്രത്യേക ഒരു നിസ്കാരം അവിടെ പറഞ്ഞിട്ടില്ല. അവിടെ നമ്മൾ എത്തി ആ സന്തോഷത്തിൽ ശുക്റിന്റെ സുജൂദ്. എന്താണ് ശുക്റിന്റെ സുജൂദ്?
ശുക്കൂറിന്റെ സുജൂദ്. പിന്നെ ഇത് ഏത് കാലത്താണ് ഇത്, ഏത് വർഷത്താണ് ഇത് ഈ സംഭവം ഉണ്ടായത്?
ഈ സംഭവം ഉണ്ടാകുന്നത് എങ്ങനെയാ വെച്ചാല് പ്രവാചകന്റെ 40-ാമത്തെ വയസ്സിലാണ്. ചെറുപ്പത്തിലെ പരിചയമുണ്ടെന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിന്റെ ഹബീബിന്റെ 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് ഉണ്ടാകുന്നത്. അതുവരെ നബിയാണ്. ഇനി റസൂൽ എന്നുള്ള പദവിയിലേക്ക് എത്തുന്നത് ഈ സ്ഥലത്തു നിന്നാണ്. പ്രവാചകന്മാർ മുർസലികൾ എന്ന് പറഞ്ഞാൽ വലിയ പദവിയിലുള്ള ആളുകളാണ്. ആ മുർസലീങ്ങളുടെ നേതാവ് സയ്യിദുൽ മുർസലീൻ, സയ്യിദുൽ അംബിയ, അതാണ് റസൂലുള്ളാഹി. അപ്പൊ ആ പദവിയിലേക്ക് എത്തുന്നത് ആ വർഷം എന്ന് ചോദിച്ചാല് റസൂലുള്ളാഹിന്റെ 40-ാമത്തെ വയസ്സിൽ.
അല്ല, ഈ ജിബ്രൈലിനെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത് ആദ്യമായിട്ടാണ് ഇവിടുന്ന്.
ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ കാണുന്ന പർവ്വതമാണിത്. അതാണ് ജബലുന്നൂർ.
ആ
ജബലുന്നൂറിന് അങ്ങനൊക്കെ ഒരു പശ്ചാത്തലമുണ്ട്.
ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ കാണുന്ന പർവ്വതം എന്ന നിലക്ക് ആദ്യമായി ജിബ്രീലിനെ കാണുന്ന ഇവിടുന്നാണ്.
ആദ്യമാണ്. ആ ആ ആ
ഇവിടുന്ന് കണ്ടിട്ട് ഇവിടെ ധ്യാനനിരതനായ ഏകാന്തനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ഈ പറയുന്ന പ്ലേസിൽ ഗാർ ഹിറയിൽ നിങ്ങളൊക്കെ കയറി ഇറങ്ങിയല്ലോ, അവിടെ ഇരുന്നു കൊണ്ടിരിക്കുകയാണ്.
ഉം,
4 മാസം എന്നും 40 ദിവസം എന്നും പറയുന്നുണ്ട്.
ഉം,
ഏകാന്തനായ അള്ളാഹുവിനെ അങ്ങനെ ആരാധിക്കുക, മറ്റു കാര്യ ചിന്തകളൊന്നുമില്ല.
ഉം.
കാന യുഹിബ്ബുൽ വഹദ, ഏകാന്തത ഇഷ്ടപ്പെടുന്നു പ്രവാചകൻ. ഏകാന്തത എന്നാലേ എന്താ ഉള്ളൂ, കോൺസെൻട്രേഷൻ ഉണ്ടാവുള്ളൂ.
കോൺസെൻട്രേഷൻ കിട്ടും.
പടച്ചവനായിട്ടുള്ള ഇബാദത്തിലൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവാൻ എന്ത് വേണം? ഒരു ഏകാന്തത.
ഏകാന്തത.
പ്രവാചകന്മാരൊക്കെ അങ്ങനെയായിരുന്നു.
ആ
അപ്പൊ റസൂൽ മക്കയിലെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ട് ആ ടെൻഷൻ പോക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, പിന്നെ അള്ളാഹുവിനെ നേരിട്ടറിയാനും ഇബാദത്ത് ചെയ്യാനും വേണ്ടി ഒരു സ്ഥലം തെരഞ്ഞെടുത്തു.
ഉം. അല്ലല്ല. ആ ആ അവർ തെരഞ്ഞെടുത്തു.
അതിന് ത്യാഗം സഹിച്ചിട്ട് ഭർത്താവിന് ഭക്ഷണമായിട്ട് ഒരു ദിവസം 3 തവണ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ എത്തി.
ഉം, ഉം.
പിന്നെ ജിബ്രീലിനെ കണ്ടു എന്ന് മാത്രമല്ല, ജിബ്രീൽ വന്നിട്ട് ഏകാന്തനായ പ്രവാചകനെ, അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകനെ, അള്ളാഹിന്റെ റസൂലിനെ പിടിച്ച് കുലുക്കുകയാണ്.
ആ ആ
ആലോചിച്ച് നോക്കണം, ഈ പർവ്വതം ആകെ അങ്ങോട്ട് മൂടിപ്പോയി എന്നാ. ജിബ്രീൽ ഒരു വലിയ ഒരു പിന്നെ പ്രതിഭാസമാണ്.
ഉം, ഉം,
അപ്പൊ ഈ പർവ്വതം ആകെ മൂടിപ്പോയി. പ്രവാചകന് പേടി വന്നിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് കാണുകയല്ലേ, ഒരു മലക്കല്ലേ.
ഉം, ഉം.
മലക്കിന്റെ പ്രത്യേകത എന്താ? ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വയഫലൂന മാ യുഅ്മറൂൻ. അള്ളാഹു പറഞ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ആ അതെ.
അപ്പൊ ഈ മലക്കിന്റെ പ്രത്യേക പ്രകാശം കൊണ്ട് പടക്കപ്പെട്ട ആളുകളാണ്. അപ്പൊ പ്രകാശം വന്ന സ്ഥലമാണ്.
ആ ആ ഓ, അത് ശരി.
അതുകൊണ്ട് ജബൽ നൂറാണ്. ഇന്നിപ്പോ നമ്മൾ രാവിലെ തന്നെ പരിസരത്തൊക്കെ നല്ല ഇരുട്ട് കാണുമ്പോൾ ഈ മലക്കെന്തുണ്ട്, ഒരു പ്രത്യേക സ്കഡ് ലൈറ്റോ ഹെഡ് ലൈറ്റോ ഒന്നുമില്ല.
മേലൊക്കെ ആ ആ ആ ഒരു ഇരുട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഒരു വെളിച്ചമാണ്. ഇനി രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫീലാണ് ഇതിൻ്റെ. ഞാൻ പലപ്പോഴും രാത്രി ആളുകളായിട്ട് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഇങ്ങനെ വലിയൊരു തിരക്കും ഒച്ചപ്പാടൊന്നും ഇല്ലാത്തതിൽ നമ്മൾ ആ ഏകാന്തതയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ ഒരു ഭയങ്കര ഭയഭക്തി ഉണ്ടാവും.
ആ
അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ വന്നിട്ട് പ്രവാചകനെ പിടിച്ച് കുലുക്കിയിട്ട് ഇഖ്റ വായിക്കുക എന്ന് 3 തവണ പറഞ്ഞു.
ആ ആ ആ ആ
പിടിച്ചു കുലുക്കിയിട്ട് ഇഖ്റ വായിക്കുക, മാ അന ബിഖാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല എന്ന്.
ആ ആ
അങ്ങനെ നാലാമത്തെ തവണ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുകയാണ്.
ആ
വിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ അധ്യായം, ഖുർആനിന്റെ ആദ്യത്തെ അധ്യായത്തിന്റെ അവതരണം ഈ ഗാറിൽ വെച്ചുകൊണ്ടാണ്.
ആദ്യത്തെ അധ്യായം
ഏതാണ് സൂറത്ത് ആദ്യത്തെ അധ്യായം?
ഇക്ര ബിസ്മി
സൂറത്തുൽ അലഖ്. സൂറത്തുൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം.
കലം.
ഇത്രയും വരികൾ ഇങ്ങനെ കേട്ട് പ്രവാചകന്റെ മെമ്മറിയിൽ അതിങ്ങനെ പതിപ്പിച്ച് വെച്ച് പേടിച്ച് പേടിച്ച് ഭയവിഹ്വലനായ പ്രവാചകൻ ഈ പർവ്വതം ഇറങ്ങി.
ആ.
ഇറങ്ങിയിട്ട് 4 കിലോമീറ്റർ അപ്പുറത്തേക്ക് വാഹനം, നമ്മളിനിപ്പോൾ താഴത്തിറങ്ങിയാൽ ബസ് കാത്തിക്കാണ്, അല്ലെങ്കിൽ കാറ് കാത്തിക്കാണ്. അള്ളാന്റെ റസൂൽ നടക്കുകയാണ്, പേടിച്ചിട്ടുണ്ട്, പേടിച്ച് വിറച്ച് പനിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ വീട്ടിൻ്റെ ആ ഗേറ്റിൽ മക്കയിലെ കൊച്ചു കുടിലിൽ ഖദീജ ഉമ്മ അങ്ങനെ കാത്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ റസൂലുള്ള കയറി ചെല്ലുമ്പോൾ സാന്ത്വനം നൽകിയതാരാണ്? പ്രിയപ്പെട്ട ഭാര്യ. ജമ്മിലീനി ജമ്മിലീനി ജമ്മിലീനി, എന്നെ ഒന്ന് പുതപ്പിട്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ?
മൂട്.
ആ, ഇനി എന്താണ്?
പിന്നെ അന്നേരമാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അറിയുന്നത് ഞാനൊരു റസൂല് പ്രവാചകനാണെന്നല്ല. അന്നേരമാണ് ഈ മനസ്സിലായില്ല, അതിന് മുമ്പേ അറിയോ?
അല്ല, റസൂലിന് പ്രവാചകത്വം കിട്ടുന്നത്, അതായത് നബിയായി പ്രവാചകനായി, നബിയാണ് ആദ്യം.
ആ ആ ആ
ആദ്യം നബിയാണ്. അബ്ദുള്ള പിന്നെ എന്നവരുടെ മകനും ആമിന ബീവിയുടെ മകനുമായി ജനിച്ച റസൂൽ ജനിക്കുമ്പോൾ ആരാണ്?
ആ ആ ആ നബിയാണ്.
നബിയാണ്.
ആ
കുന്തു നബിയൻ ബൈന ആദം വൽ മാഇ വത്തീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് കുന്തു നബിയൻ, ആദം നബിനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആരാണ്?
ആ ആ ആ ആ നബിയാണ്.
നബിയാണ്. അപ്പൊ നബി ഉസ്ലൂബിൽ ആരാണ്? നേരത്തെ തന്നെ ആരാണ്?
നബിയാണ്.
നബിയാണ്. പിന്നെ റിസാലത്ത് എന്നുള്ള പ്രവാചകത്വ പദവി, അതിനാണ് നുബുവത്ത് എന്ന് പറയുക. അത് 40-ാമത്തെ വയസ്സാണ്. അതുവരെ മക്കയിൽ അൽ അമീൻ അൽ അമീൻ അൽ അമീൻ അസ്വാദിഖ് അസ്വാദിഖ് എന്നറിയപ്പെടുന്ന അല്ലേ?
നല്ല പേരുണ്ട്.
ഇനിയിപ്പോ നമ്മളെ ഈ പ്ലേസ്, ഇപ്പൊ നമ്മൾ കയറി വന്ന പ്ലേസ്, അതിനെ കുറിച്ച് എന്താ പറയാനുണ്ടോ? പഴയതും പുതിയതുമായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഓക്കെ. പ്ലേസിനെ കുറിച്ച് പറയുന്നത് ഇവിടെ ഇപ്പം കുറേ മലകൾ കാണുന്നുണ്ട്. ഇപ്പോ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ആദ്യമൊന്നും ഈ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ,
ഇപ്പോഴത്തെ ആദ്യ സ്റ്റെപ്പ് പറഞ്ഞാൽ പഴയ സ്റ്റെപ്പോടെ താഴത്ത് നമ്മൾ നേരത്തെ വരുന്ന വഴിമേൽ കണ്ട ഒരു ഗേറ്റ്, ആ ഗേറ്റിന് താഴോട്ട് നോക്കിയാൽ ആദ്യത്തെ സ്റ്റെപ്പ് പാകിസ്ഥാനികൾ വെട്ടിണ്ടാക്കിയ സ്റ്റെപ്പാണ്.
ഉം, ഉം, ഉം. ആ, ചെറിയ സ്റ്റെപ്പ്.
പാകിസ്ഥാനികൾ വെട്ടിണ്ടാക്കിയ സ്റ്റെപ്പാണ്.
ആ
അതിലൊരുപാട് തവണ നമ്മൾ വന്നിട്ടുണ്ട്. അവർ ഗല്ലിയിലൂടെ അങ്ങനെ കയറി വന്നാൽ ഇതിന്റെ വേറെ പ്ലേസാണത്. അവിടെ ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. വാഹനം നേരെ ചെറിയ കാറുകൾ, വലിയ ബസ്സിലൊന്നും പോരില്ല, ചെറിയ വാഹനം കാറൊക്കെ എന്താവും മുകളിലേക്ക് വന്നിട്ട് അവിടെ ന്യൂട്രൽ ഇങ്ങനെ ഇടും.
ആ
എന്നിട്ട് അവിടെ ചെറിയ പള്ളിയുണ്ട്, അവിടെ നിന്ന് നിസ്കരിച്ച് ഇങ്ങനെ നടക്കല. അപ്പൊ ആ നടത്തം കുറവാണ്, പക്ഷേ നേരെ കുത്തനെ.
ആ ആ കുത്ത.
നമ്മളിപ്പോ ഈ വരുന്നത് കുറച്ച് സ്പേസ് അടിവാരം ചുരം പോലെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ്.
ഉം,
ഇപ്പൊ പുതിയ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടായാലും എന്തെങ്കിലും എമർജൻസി കേസൊക്കെ ഉണ്ടായാൽ ആളെ ഇറക്കി കൊണ്ടുപോകാൻ കഴിയും.
ആ
പിന്നെ വിശ്രമ മന്ദിരമുണ്ട്, മ്യൂസിയം, അവിടെ വരുന്ന സ്ഥലത്ത് ഒരു പ്രത്യേക എൻട്രി കവാടം, മ്യൂസിയം, പള്ളി, അതുപോലെ വിശ്രമിക്കാനുള്ള മന്ദിരങ്ങൾ, ഭക്ഷ്യ പിന്നെ കടകൾ, മാളുകൾ, അങ്ങനെ എല്ലാ സംവിധാനവും പുതിയതിലുണ്ട്.
ആ ആ ത ത ആ ആ
പഴയതിലതൊന്നുമില്ല.